വെച്ചുകൊണ്ടുള്ള ഒരു പ്രമേയമാണ് ആ യോഗത്തിൽ പാസ്സാക്കി. രണ്ട് മണിയോടുകൂടി ആ യോഗം നാല് മണി വരെ വെച്ച യോഗമാണ്. ഞങ്ങൾ പറഞ്ഞു, ഇതിനപ്പുറം ഞങ്ങൾക്ക് ചർച്ച ചെയ്യാനില്ല, ഒന്നുമില്ല. നിങ്ങൾ എന്ത് കോടതി വേണമെങ്കിലും, ഞാൻ വൈദികനായത് വിശുദ്ധ കുർബാന അർപ്പിക്കാനാ. ഓരോ ഇടവകകളിലുള്ള മൂന്നോ നാലോ ഞാഞ്ഞൂലുകൾ വെച്ചുകൊണ്ട് ഈ അതിരൂപതയെ തകർക്കാൻ അഭിമന്യ പിതാക്കന്മാർ പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്നോർത്തോളൂ, ബാക്കി തൊണ്ണൂറ്റിയാറെണ്ണത്തിന് വേണ്ടി ബലിയർപ്പിക്കാനുള്ള ഒരു ഇടയനാണ് ഞാൻ എന്നുള്ളത് ഓർത്തോളൂ. അത് ഞാൻ ചെയ്തിരിക്കും. അത് ചെയ്യുന്നതിന്റെ പേരിൽ ഒരു പക്ഷേ എന്നെ അറസ്റ്റ് ചെയ്തേക്കാം, എന്നെ ചിലപ്പോൾ ജയിലിൽ അടച്ചേക്കാം. പക്ഷെ അതിന് ഉത്തരവാദി നിങ്ങളാണ്. ഒരു പക്ഷേ എന്നെ പൗരോഹിത്യത്തിൽ നിന്ന് നിങ്ങളെ ഇറക്കി വിട്ടേക്കാം. പക്ഷെ എനിക്ക് ആരോഗ്യമുണ്ട്, ഞാൻ പണിയെടുക്കും. അത് വേറൊന്നുമല്ല, നിങ്ങളെ ഓരോരുത്തരെയും കൂട്ടിൽ കയറ്റാൻ വേണ്ടിയിട്ടായിരിക്കും പിന്നെ ഞാൻ ഈ അധ്വാനം നടത്തുന്നത്. അത്രമാത്രം ശക്തമായ ഭാഷയിൽ വൈദികരവിടെ പ്രതികരിച്ചു എന്നുള്ളതാണ് പ്രിയമുള്ളവരെ. ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഒരാൾ പോലും, ഈ വന്നവർ പോലും ഒരക്ഷരം മിണ്ടാത്ത വിധത്തിൽ ഈ പ്രമേയം പാസ്സാക്കി ഏഹ്, എടുക്ക പാസ്സാക്കുകയായിരുന്നു ചെയ്തത്. അതിനുശേഷമാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നു, മൂന്നാം തീയതി നമ്മുടെ പിതാവ് ഏഹ്, ബോസ്കോ പിതാവ് റോമിലേക്ക് പോവുകയാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെയായിട്ട്. അപ്പോൾ ആ പോകുന്ന ഒരു സാഹചര്യത്തിൽ ഇവിടുത്തെ വൈദികരുടെ തീരുമാനവും അവർ പാസ്സാക്കിയിരിക്കുന്ന റെസൊല്യൂഷനും പ്രമേയവും ഇതാണ്. അപ്പൊ ഇനി ഇവിടുത്തെ ആളുകളുടെ, ഇവിടെ വൈദികർ തീരുമാനിച്ചാലും ഇവിടെ ഇത് നടക്കില്ല എന്നുള്ളത് അങ്ങേയറ്റം കൃത്യമായിട്ട് പറയാൻ സാധിക്കുന്ന ഒരു ജനത ഇവിടെയുണ്ട്. അതിരൂപത.